പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും. യേശു കാഫർനാമിലെ സിനഗോഗിൽ വെച്ച് ജിവന്റെ അപ്പമായ വിശുദ്ധ കുർബാനയെ പറ്റി പഠിപ്പിക്കുക. ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നുള്ള ജീവനുള്ള അപ്പമാണ്. ഈ അപ്പം ഭക്ഷിച്ച് എന്നേക്കും ജീവിക്കും. ഈ അപ്പം എൻ്റെ ശരീരമാണ്. എൻ്റെ ശരീരം ഭക്ഷിച്ച് എൻ്റെ രക്തം പാനം ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കും. അവസാന ദിവസം ഞാൻ ഉയർപ്പിക്കും. അപ്പോൾ യേശുവിൻ്റെ വചനങ്ങൾ അനുസരിച്ചാണ് സഭയിലെ വിശ്വാസം രൂപീകൃതമായത്. സഭയെന്ന് പറഞ്ഞാൽ വിശ്വാസികളുടെ കൂട്ടായ്മയാണ്. യേശുവിനെ നാഥനും കർത്താവുമായി സ്വീകരിച്ച വിശ്വാസികളുടെ കൂട്ടായ്മയാണ് സഭയെന്ന് പറയുന്നത്. ആദിമ സഭയിൽ ബ്രേക്കിംഗ് ഓഫ് the bread, അപ്പം മുറിക്കൽ ശുശ്രൂഷയ്ക്കായിട്ട് വിശ്വാസികൾ ഒന്നിച്ചു കൂടിയിരുന്നു. ഇതിന്റെ അടിസ്ഥാന കാരണം "Do it in commemoration of me", ഇതെന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. അപ്പോൾ അന്നത്തെ ബലിയർപ്പണം അപ്പം മുറിക്കൽ ശുശ്രൂഷ എന്നാ പറഞ്ഞിരുന്നത്. ഇതുപോലെ ബൃഹത്തായ ദേവാലയങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, മതസ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് വീടുകളിൽ അവർ ഒന്നിച്ചുകൂടി അപ്പം മുറിക്കൽ ശുശ്രൂഷ നടത്തി. ഇതെന്റെ ഓർമ്മയ്ക്കായിട്ട് ചെയ്യുവിനെന്ന് പറഞ്ഞ യേശുവിൻ്റെ വചനങ്ങളെ സ്മരിച്ചുകൊണ്ട് ആദ്യത്തെ ബലികൾ വീടുകളിൽ നടന്നു. നടപടി പുസ്തകത്തിൽ പറയുന്നുണ്ട്, ആദിമ വിശ്വാസികളുടെ ചൈതന്യത്തിന്റെ അടിസ്ഥാന കാരണം എന്താണെന്ന് പറയുന്നുണ്ട്. ഒന്നവര് അപ്പം മുറിക്കൽ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒന്നിച്ചുകൂടി യേശുവിന്റെ തിരുശരീരവും തിരുരക്തവും സ്വീകരിച്ചുകൊണ്ട് ശക്തി പ്രാപിക്കുന്ന സമൂഹമാണ് സഭയെന്ന് പറയുന്നത്. സഭ വിശ്വാസികളുടെ കൂട്ടായ്മ. തിരുവചനം ശ്രവിച്ചും തിരുശരീരങ്ങൾ സ്വീകരിച്ചും ദൈവത്തിന്റെ തിരുമനസ് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് യേശുവിനു വേണ്ടി യേശുവിനോട് ചേർന്ന് ജീവിക്കുന്ന സമൂഹമാണ് സഭ. രണ്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന വിശുദ്ധ ജസ്റ്റിൻ. ഈ ജസ്റ്റിൻ ഒരു വിശുദ്ധനും രക്തസാക്ഷിയാണ്. വിശുദ്ധൻ ആദിമ സഭയിലെ ബലിയർപ്പണത്തെ പറ്റി ഏറ്റവും മനോഹരമായിട്ട് വിവരിക്കുന്നത് വിശുദ്ധ ജസ്റ്റിനാണ്. ജസ്റ്റിൻ പറയുന്നുണ്ട്, കർത്താവിന്റെ ദിവസത്തിലാണ് ഞങ്ങൾ ഒന്നിച്ചു കൂടുന്നത്. കർത്താവിന്റെ ദിവസം എന്ന് പറയുന്നത് ഞായറാഴ്ചയാണ്. കർത്താവിന്റെ ദിവസമായ ഞായറാഴ്ചയിൽ ബലിയർപ്പണത്തിനായിട്ട് ഒന്നിച്ചു കൂടിയിരുന്നു.
വിശുദ്ധ ഗ്രന്ഥഭാഗങ്ങൾ വായിക്കുന്ന ഇന്നത്തെ വിശുദ്ധ ബലിയുടെ പ്രാരംഭ ഘടകം അത് വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ നിന്ന് വായിക്കുന്നു, അതേപറ്റി സന്ദേശം വായിച്ച് നൽകുന്നു. അതാണ് പഠിപ്പിക്കുന്ന ഭാഗമാണ്, അധ്യയന ഭാഗമാണ്. അത് കഴിഞ്ഞ് കാഴ്ചവെപ്പുണ്ട്, അതുവരെ കൂദാശ സമയമുണ്ട്, കൂദാശ വചനങ്ങൾ, പിന്നീട് എല്ലാവർക്കും വേണ്ടിയുള്ള പ്രാർത്ഥന, പിന്നെ ആത്മശോധന ചെയ്യാൻ പറ്റുന്ന ആശംസാ പ്രാർത്ഥനകൾ, വിശുദ്ധ കുർബാന സ്വീകരണം. ഈ പ്രധാനപ്പെട്ട ഭാഗങ്ങളെല്ലാം ആദ്യത്തെ ബലിയിലുണ്ടായിരുന്നു. അത് മാത്രമല്ല, അന്നത്തെ വിശ്വാസത്തെ എടുത്തു പറയുന്നുണ്ട്. ഞങ്ങൾ അപ്പവും വീഞ്ഞുമായിട്ടല്ല അത് സ്വീകരിക്കുന്നത്, യേശുവിന്റെ തിരുശരീരരക്തങ്ങളായിട്ടാണ് സ്വീകരിക്കുന്നതെന്ന് വിശുദ്ധ ജസ്റ്റിൻ ഉറപ്പിച്ച് തറപ്പിച്ച് പറയുന്നുണ്ട്. ആദിമസഭയുടെ വിശ്വാസമാണ് അദ്ദേഹം രേഖപ്പെടുത്തുക. അന്നുണ്ടായിരുന്ന പല വിശ്വാസങ്ങളിലേക്കൊക്കെ കടന്നുപോയിട്ട് അവസാനം സത്യവിശ്വാസം കത്തോലിക്കാ സഭയുടേതാണെന്ന് അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് ആ വിശ്വാസത്തിലേക്ക് കടന്നു വരികയും അതിൽ ജീവിക്കുകയും ചെയ്ത് അവസാനം വിശ്വാസത്തിന് വേണ്ടി രക്തം ചിന്തി മരിച്ച ആദിമസഭയിലെ മാർട്ടയറാണ് അല്ലെങ്കിൽ രക്തസാക്ഷിയാണ് സെന്റ് ജസ്റ്റിൻ. ഇന്ന് പൗരസ്ത്യ പാരമ്പര്യം നമ്മൾ പൗരസ്ത്യ സഭകളിൽ വരുന്നതാണ്. പാശ്ചാത്യ സഭയുണ്ട്, പൗരസ്ത്യ സഭയുണ്ട്. ഈ പൗരസ്ത്യ സഭകളുടെ എല്ലാം പാരമ്പര്യം മൂന്ന് കൂദാശകൾ ഒന്നിച്ച് നൽകുക, അതിന് സാക്രമെന്റ്സ് ഓഫ് ഇനീഷ്യേഷൻ എന്നാണ് പറയുന്നത്. പ്രവേശക കൂദാശകളെന്നാണ് ആ കൂദാശകൾക്ക് പറയുന്നത്. ആ കൂദാശകൾ നമുക്കറിയാം. ഒന്ന് മാമോദീസ, രണ്ടാമതായിട്ട് സ്ഥൈര്യലേപനം, മൂന്നാമതായിട്ട് വിശുദ്ധ കുർബാന. ഈ മൂന്ന് കൂദാശകൾ ഒന്നിച്ച് പരികർമ്മം ചെയ്യുന്ന പാരമ്പര്യമാണ്. എന്നാൽ ലത്തീൻ സഭയിൽ മാമോദിസ നൽകുന്നു. വിശുദ്ധ കുർബാന നമ്മൾ കുറച്ചു കാലം മുമ്പ് നടത്തിയിരുന്നത് പോലെ തിരിച്ചറിവിന്റെ പ്രായമായി വന്നതിന് ശേഷം പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് മെത്രാനച്ചൻ വന്നിട്ട് സ്ഥൈര്യലേപനം നൽകുന്നു. പൗരസ്ത്യ സഭകളിലെ മെത്രാൻ വെഞ്ചരിച്ച മൂറോൻ ഉപയോഗിച്ചുകൊണ്ട്, സൈത്ത് ഉപയോഗിച്ചുകൊണ്ട് വൈദികനാണ് സ്ഥൈര്യലേപനം ചെയ്യുന്നത്, നടത്തി കൊടുക്കുന്നത്. അതിന്റെ കാർമ്മികൻ വൈദികനാണ്. മറ്റത് നേരിട്ട് ചെയ്യുന്നു, ഇത് മെത്രാൻ വെഞ്ചരിച്ച് സൈത്ത് ഉപയോഗിച്ച് ചെയ്യുന്നു. പൗരസ്ത്യ സഭകളിൽ എല്ലാ സഭകളുടെയും പാരമ്പര്യം അതായിരുന്നു. റോമിൽ നിന്ന് ആവശ്യപ്പെട്ടു. പൗരസ്ത്യ സഭയാണ് സീറോ മലബാർ സഭ. അതിന്റെ പഴയ ജീവിതശൈലിയിലേക്ക് കടന്നു പോകേണ്ട, ലത്തീൻ പാരമ്പര്യമല്ല അനുഷ്ഠിക്കേണ്ടത്, ഓരോ സഭയും അതിന്റെ തനിമ നിലനിർത്തണമെന്ന് പറഞ്ഞുകൊണ്ട് മാർപ്പാപ്പമാരാവശ്യപ്പെട്ടു. അതുകൊണ്ട് ഓരോ സഭയുടെയും തനിമയാർന്ന ഈ സഭ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലാണ് ആരാധനക്രമം വികസിച്ചത്.
22ഓളം പൗരസ്ത്യ സഭകളുണ്ട്, അതുപോലെ പാശ്ചാത്യ സഭയുണ്ട്. പിന്നെ അംബ്രോസിയൻ റീത്ത് എന്ന് പറഞ്ഞൊരു റീത്ത് മിലാനിലുണ്ട് പാശ്ചാത്യ സഭയിൽ. അപ്പോൾ ഇതിന്റേതെല്ലാം ആരാധനക്രമം ഒരു പൂന്തോട്ടത്തിലെ മനോഹരമായിട്ടുള്ള പുഷ്പങ്ങൾ പോലെ സഭയാകുന്ന ആ പൂന്തോട്ടത്തിലെ മനോഹരമായ പുഷ്പങ്ങളാണ് വിവിധ ആരാധനാക്രമങ്ങൾ. അതുകൊണ്ട് അതിന്റെ പരിശുദ്ധിയും തനിമയും നഷ്ടപ്പെടുത്താതെ അത് നിലനിർത്തണം, പരിപോഷിപ്പിക്കണം, വ്യത്യാസം വരുത്താൻ പാടില്ല. അതുകൊണ്ടാണ് ഇന്നത്തെ വിശുദ്ധ കുർബാന റോമിൽ നിന്നും പഴയ കുർബാനയെല്ലാം പരിഷ്കരിച്ച് റോമിൽ നിന്നും ആളുകളെ നിർത്തി അങ്ങനെയാണ് ഇന്നത്തെ നമ്മുടെ കുർബാന രൂപപ്പെടുത്തി തന്നത്. നിങ്ങളുടെ കുർബാനക്രമം ഇതാണ്, നിങ്ങളിതായിരിക്കും വേണ്ടത്, ലത്തീൻ ക്രമമല്ല എന്ന്. അപ്പോൾ അങ്ങനെ നമ്മുടെ കുർബാനയുടെ രൂപീകരണത്തിൽ ഏറ്റവും കൂടുതൽ ത്യാഗം സഹിച്ച വ്യക്തികളുണ്ട്. അതിൽ പല വൈദികരുമുണ്ട് കോൺഗ്രേഷനിൽ പ്രവർത്തിച്ചത്. പ്ലാസിഡ് CMI ലിറ്റർജിയുടെ ഒരു വിദഗ്ധനാണ്. അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹം ആരാധനാക്രമ നവീകരണത്തിൽ റോമിനോട് ചേർന്ന് പ്രവർത്തിച്ച വ്യക്തിയാണ്, CMI സഭയിലാണ്. ഈശോസഭയുടെ ഒരു ജനറലായിരുന്ന ഫാദർ അരിപ്പെ. അരിപ്പയുടെ ദൈവവിളിയെ പറ്റി പറയുന്നത് ഇങ്ങനെയാണ്. അരിപ്പെ മെഡിക്കൽ കോളേജിൽ ചേർന്നു. പപ്പൻ ആ കാലഘട്ടത്തിലാണ് അപ്പം മരിച്ചത്. അത് കഴിഞ്ഞ് അവധിക്ക് വന്നപ്പോൾ ലൂർദിലേക്ക് അമ്മയും മറ്റു സഹോദരങ്ങളെല്ലാവരെയും കൂട്ടി ലൂർദിലേക്ക് ഒരു തീർത്ഥാടനം നടത്തുകയാണ്. ലൂർദിൽ തീർത്ഥാടനം നടത്തുന്നവരൊരു സേവനമായിട്ട് ചെയ്യുന്നൊരു കാര്യമുണ്ട്. നടക്കാൻ കഴിയാത്ത രോഗികളെ ഉന്തുവണ്ടിയിൽ ഉന്തിക്കൊണ്ട് നടക്കുക. അവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം വിശുദ്ധ കുർബാനയുടെ പ്രദക്ഷിണമാണ്. വിശുദ്ധ കുർബാന അരളിക്കായിൽ ആശീർവദിച്ചുകൊണ്ട് പുരോഹിതനോ അല്ലെങ്കിൽ മെത്രാനോ രണ്ടു വശത്തുള്ള രോഗികളെ ആശീർവദിച്ചുകൊണ്ട് നടന്നു നീങ്ങും. അങ്ങനെയുള്ള അവസരത്തിൽ ഈ അരിപ്പയും ഒരു നടക്കാൻ പറ്റാത്ത തളർവാദം പിടിപെട്ട ഒരു രോഗിയെ ഉന്തിക്കൊണ്ടാണ് അവിടെ പ്രവർത്തിച്ചത്. എന്നാൽ അവിടെ ഒരു അത്ഭുതം നടന്നു. അരിപ്പയെ ഉന്തിക്കൊണ്ടിരുന്ന നടക്കാൻ കഴിയാതെ തളർവാദം പിടിപെട്ട രോഗി വിശുദ്ധ കുർബാന കൊണ്ട് സമീപത്തുകൂടി മെത്രാനച്ചൻ കടന്ന് ആശീർവദിച്ചുകൊണ്ട് പോയപ്പോൾ ആ മനുഷ്യൻ ചാടി എഴുന്നേറ്റു. തളർച്ചയിൽ നിന്നും ശക്തി പ്രാപിച്ച അദ്ദേഹം ചാടി എഴുന്നേറ്റു. അങ്ങനെ ദിവ്യകാരുണ്യ അത്ഭുതം നടന്നു. ഈ സംഭവം അരിപ്പയുടെ ജീവിതത്തിൽ കോളിളക്കങ്ങൾ ഉണ്ടാക്കി. അരിപ്പ ചിന്തിച്ചു, ഡോക്ടറാകേണ്ട, ഒരു വൈദികനായാൽ മതി. അങ്ങനെയാണ് ഈശോസഭയിൽ ചേർന്നത്. അങ്ങനെ ഈശോസഭയിൽ ചേർന്ന് പഠനമൊക്കെ പൂർത്തീകരിച്ച് ആയിരക്കണക്കിന് സന്യസ്തര ന്യാസ വൈദികരുള്ള 20,000 പേരെ മറ്റുമുണ്ട്. ആ സഭയുടെ ജനറലായി തീർന്നു. അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവം പിന്നീട് വിവരിക്കുന്നുണ്ട്. ജപ്പാനിൽ അദ്ദേഹം പ്രേക്ഷിതനായിട്ട് പിന്നീട് പ്രവർത്തിക്കുന്നുണ്ട്. ആ കാലഘട്ടത്തിലാണ് ജപ്പാനിൽ ആറ്റം ബോംബ് വർഷിക്കുന്നത്.
ഹിരോഷിമയിലും നാഗസകിയിലുമാണ് ആറ്റം ബോംബ് വർഷിച്ചത്. നാഗസകി എന്ന് പറയുന്നത് ക്രൈസ്തവർ കൂടുതലുണ്ടായിരുന്ന ഒരു പട്ടണമാണ്. അമേരിക്കക്കാർ ബോംബിടാൻ ഉദ്ദേശിച്ചത് വേറൊരു പട്ടണത്തിലായിരുന്നു. ആ കാർമേഘം ഉണ്ടായിരുന്നതുകൊണ്ട് ആ പട്ടണം ദൃശ്യമല്ലാത്തത് കൊണ്ട് വന്നിരുന്ന ആളുകൾ കൊണ്ട് തട്ടിയത് നാഗസകിയിലെ ക്രൈസ്തവർ കൂടുതലുള്ള സ്ഥലത്ത്. ആയിരക്കണക്കിന് ലക്ഷത്തിൽ താഴെ ആളുകൾ രണ്ട് സ്ഥലത്ത് മരിച്ചുപോയി. അവസരത്തിൽ രൂപ ജെസ്യൂട്ട് ആശ്രമത്തിൽ പ്രവർത്തിക്കുകയാണ്. പക്ഷേ ഇവരുടെ ആശ്രമത്തിലെ വൈദികർക്ക് കാര്യമായിട്ടൊന്നും സംഭവിച്ചില്ല. അതുകൊണ്ട് തകർന്ന കെട്ടിടങ്ങളുടെ ഇടയിൽ നിന്നും ജീവനുള്ള മനുഷ്യരുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടി ആരോഗ്യമുള്ളവരുടെ വോളണ്ടിയേഴ്സ് ഒരു പ്രവർത്തനം ആരംഭിച്ചു. ഈ ആറ്റം ബോംബ് വർഷിച്ചു കഴിഞ്ഞാൽ കണ്ണു തുറന്നത് കാഴ്ച കാണുന്നവരൊക്കെ കാഴ്ച നഷ്ടപ്പെടും ആ നിമിഷത്തിൽ. രണ്ടാമതായിട്ട് ശരീരമെല്ലാം തൊലിയെല്ലാം വെന്തുരുകിപ്പോകും. ആദ്യ നിമിഷങ്ങളിൽ തന്നെ അതിൽ ആയിരക്കണക്കിന് ആളുകൾ മരിക്കും. ബാക്കി ബാക്കി ദിവസങ്ങളിൽ റേഡിയേഷൻ ഏറ്റവര് ക്യാൻസർ ബാധിച്ച് കുറെ വർഷങ്ങൾക്കുള്ളിൽ മരണമടയും. അണുബോംബ് വീണപ്പോൾ എന്ന പുസ്തകം ഡോക്ടർ നക്കായി എഴുതിയിട്ടുണ്ട്. അതിൽ ഇക്കാര്യങ്ങളൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. ഏതായാലും ഈ അവശിഷ്ടങ്ങളുടെ പരിചയപ്പോൾ ഒരു ശബ്ദം കേട്ടു, ഒരു മനുഷ്യ ശബ്ദം. അരൂപയും കൂട്ടുക കൂടുതലുണ്ടായിരുന്നൊക്കെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ മനസ്സിലായി അതൊരു മനുഷ്യന്റെ ശബ്ദമാണ്, അതൊരു പെൺകുട്ടിയുടെ ശബ്ദമാണ്. അവളുടെ പേര് നഗമുറ എന്നായിരുന്നു. അവൾക്ക് ജീവനുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഈ ശബ്ദം പുറപ്പെടുവിച്ചത്. അപ്പോൾ ആ അവശിഷ്ടങ്ങളിൽ നിന്ന് അവളെ പൊക്കിയെടുത്തു കഴിഞ്ഞപ്പോൾ അവളൊരു ആഗ്രഹം പറയുകയാണ്, അവൾക്ക് വിശുദ്ധ കുർബാന വേണം. ഒരു വർഷത്തിനപ്പുറത്ത് വിശ്വാസത്തിലേക്ക് കടന്നു വന്ന നഗമുറ എന്ന് പറയുന്ന 17 വയസ്സുകാരി അവള് ആറ്റം ബോംബിന്റെ വികിരണങ്ങളേറ്റ് മരണാസന്നയായിട്ട് കിടക്കുമ്പോൾ അവളുടെ അന്ത്യാഭിലാഷം തിരുപ്പാതയം ലഭിക്കുക. തിരുപ്പാതയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരണത്തിന് മുമ്പായിട്ടൊരു വ്യക്തി സ്വീകരിക്കുന്ന ദിവ്യകാരുണ്യത്തിനാണ് തിരുപ്പാതയം എന്ന് പറയുന്നത്. ഏതായാലും അവളത് സ്വീകരിച്ചു. വിശ്വാസത്തോടുകൂടി വിശുദ്ധ കുർബാന സ്വീകരിച്ചുകൊണ്ട് അവൾ ശാന്തമായിട്ട് മരിച്ചു എന്നാണ് അരൂപയെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കൊറിന്തോസുകാർക്കുള്ള ലേഖനത്തില് പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, അപ്പമെടുത്ത് ആശീർവദിച്ച്, ഏറ്റവും പ്രധാനപ്പെട്ട പുരാതനമായ വിവരണമാണ്, അപ്പമെടുത്ത് ആശീർവദിച്ചുകൊണ്ട് പറഞ്ഞു, ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എൻ്റെ ശരീരമാണ്, എന്റെ ഓർമ്മയ്ക്കായി നിങ്ങളിത് ചെയ്യുവിൻ. ഇതെന്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ്. പാനപാത്രമെടുത്തരുൾ ചെയ്തു, നിങ്ങളിത് പാനം ചെയ്യുമ്പോഴെല്ലാം എന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. വിശുദ്ധ കുർബാനയുടെ ആദ്യത്തെ വിവരണം പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്കുള്ള ലേഖനത്തിൽ നൽകുകയാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ ഇന്നിവിടെ വായിച്ച ഭാഗത്ത് 14-ാം അധ്യായം 17-20 മെൽക്കിസേദെക്ക് അപ്പവും വീഞ്ഞു കൊണ്ടുവരുന്നു. സലോമിന്റെ രാജാവാണെന്നാണ് പറയുന്നത്. സലോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമാധാനം. അത്യുന്നതനായ ദൈവത്തിന്റെ പുരോഹിതനായിരുന്നു ഈ മൽക്കിസദക്ക്. അവൻ അബ്രാഹത്തെ ആശീർവദിച്ചു പറഞ്ഞു, അത്യുന്നതനായ ദൈവത്തിന്റെ കൃപാകടാക്ഷം നിന്റെ മേലുണ്ടാകട്ടെ. അവിടെ വിശുദ്ധർ പറയുന്നുണ്ട്, ഈ മൽക്കിസദക്കിന് ആരംഭവും അവസാനവുമില്ല, ജനനവും മരണവുമില്ലാത്ത ആളാണ്. പൗലോസ് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തില് ഇന്ന് വായിച്ച ഭാഗത്ത് 6:51 51 സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവന്റെ അപ്പം ഞാനാണ്. ഈ അപ്പം ആരെങ്കിലും അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ അവൻ എന്നേക്കും ജീവിക്കും. ലോകത്തിന് ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എന്റെ ശരീരമാണ്. ചിലർക്കൊക്കെ വിശ്വസിക്കാൻ കഴിയാതെ പോയി, ചിലരൊക്കെ ഉപേക്ഷിച്ച് പോയി എന്ന് വചനത്തിൽ പറയുന്നുണ്ട്. നിങ്ങൾ എന്നെ ഉപേക്ഷിക്കുകയാണോ? അപ്പോൾ പറഞ്ഞു, നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട്, ഞങ്ങൾ ആരുടെ പക്കലേക്കാണ് പോകേണ്ടത്? ഞങ്ങൾ നിന്റെ കൂടെ തന്നെ ഉണ്ടെന്ന് തറപ്പിച്ച് പറയുകയാണ് വിശ്വാസത്തിൽ സ്ഥിരപ്പെട്ടു നിന്ന അപ്പോസ്തലന്മാര്. വിശുദ്ധ കുർബാന ഐക്യത്തിന്റെ അടയാളമാണ്. ക്രിസ്തുവിനോട് അഗാധമായിട്ട് അനുരൂപപ്പെടുകയാണ് തിരുശരീരരക്തങ്ങൾ സ്വീകരിക്കുമ്പോൾ. തിരുശരീരരക്തങ്ങൾ സ്വീകരിക്കുന്നവര് സ്നേഹത്തിന്റെ, കൂട്ടായ്മയുടെ, നന്മയുടെ, പരസ്നേഹത്തിന്റെ ജീവിതശൈലി മാതൃകയായിട്ട് സ്വീകരിക്കേണ്ടവരാണ്. ഒരു പെസഹാ വിരുന്നാണ് വിശുദ്ധ കുർബാന. നമുക്കറിയാം, ഭാവി മഹത്വത്തിന്റെ അച്ചാരമാണ്. അവൻ എന്നേക്കും ജീവിക്കും, നിത്യജീവൻ ഉൾക്കൊള്ളുമെന്നാണ് പറയുന്നത്. നിത്യസഭാജീവിതത്തിന്റെ ഉറവിടവും അത്യുച്ച സ്ഥാനവുമാണ് വിശുദ്ധ കുർബാന. വിശുദ്ധ അംബ്രോസ് പറയാണ്, വിശുദ്ധ കുർബാന പ്രകൃതിയാൽ രൂപപ്പെട്ടതല്ല, പിന്നെ ആശീർവാദത്താൽ പൗത്രീകരിക്കപ്പെട്ടതാണ്. പ്രകൃതിയാൽ രൂപീകരിക്കപ്പെട്ടതല്ല, പിന്നെയോ ആശീർവാദത്താൽ പൗത്രീകരിക്കപ്പെട്ടതാണെന്നാണ് സഭാപണ്ഡിതനായ വിശുദ്ധ അംബ്രോസ് മെത്രാൻ പറയുന്നത്. ദിവ്യകാരുണ്യഭക്തനായ രക്തസാക്ഷിയാണ് ആർച്ച് ബിഷപ്പ് റൊമേരിയോ. അദ്ദേഹം അന്നത്തെ സാമൂഹ്യ നീതിക്ക് വേണ്ടി ശക്തമായ ശൈലിയിൽ വാദിച്ച വ്യക്തിയാണ്. അതിന്റെ പേരിൽ വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുമ്പോൾ അദ്ദേഹത്തെ വെടിവെച്ച് വീഴ്ത്തുകയാണ് എതിരാളികളുടെ പട്ടാളക്കാര്. അദ്ദേഹം അവിടെ വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന അവസരത്തിൽ വെടിയേറ്റു വീണു. എൽ സാൽവദോർ എന്ന് പറയുന്ന ലാറ്റിൻ അമേരിക്കൻ രാജ്യത്തെ മെത്രാപ്പൊലീത്തയായിരുന്നു അദ്ദേഹം. ശക്തമായ ശൈലിയിൽ അദ്ദേഹം പ്രവർത്തിച്ചൊരു വ്യക്തി എന്നുള്ള നിലയിൽ. ഈ അടുത്ത ദിവസം ഒരു മെത്രാനെ അദ്ദേഹം സന്ദേശം നൽകിക്കൊണ്ടിരിക്കുമ്പോൾ ഇത് ഓസ്ട്രേലിയയിലാണ്. 18 വയസ്സുള്ള ഒരു അക്രമി കയറി വന്നിട്ട് തുരുതുരെ കുത്തുകയാണ്. നമ്മൾ കണ്ടതാണ്. മുഖത്ത് ശരീരഭാഗത്തിലൊക്കെ തുരുതുരെ കുത്തി. ഏതായാലും രക്ഷപ്പെട്ടു. ഈ മെത്രാൻ പറഞ്ഞിരിക്കുക, ഞാൻ കർത്താവ് പറഞ്ഞിരിക്കുന്നു ക്ഷമിക്കാനാവില്ല, ഞാൻ ക്ഷമിച്ചിരിക്കുന്നുവെന്ന്. പക്ഷെ ബെർണാഡ് പറയാണ്, സ്വർഗത്തിലും ഭൂമിയിലുള്ള എല്ലാ സ്നേഹത്തെ അതിലംഘിക്കുന്ന സ്നേഹമാണ് ദിവ്യകാരുണ്യമെന്ന്. ലോകത്തിലുള്ള എല്ലാ നന്മ പ്രവൃത്തികളും ഒന്നിച്ചെടുത്താൽ ഒരു വിശുദ്ധ കുർബാനയ്ക്കുള്ള വില അതിലുണ്ടാകയില്ല എന്ന് വൈദികരുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ മരിയ വിയാനി പറയുന്നുണ്ട്. മദർ തെരേസ പറയാണ്, ദിവ്യകാരുണ്യാരാധനയിൽ ഞാൻ എൻ്റെ പാവപ്പെട്ടവരെ കാണുന്നുവെന്ന്. വലിയ പണ്ഡിതനായ പോപ്പ് ബെനഡിക്ട് പതിനാറാമൻ അദ്ദേഹം പറയുകയാണ്, അവൻ്റെ രക്തം ദാനമാണത് സ്നേഹമാണെന്ന്. നാഥാ ഞങ്ങളോടൊത്ത് വസിക്കണമേ. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യരുടെ ഹൃദയം ജ്വലിച്ചു. ജോൺ പോൾ രണ്ടാമൻ പറയുകയാണ്, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യരുടെ ഹൃദയം ജ്വലിച്ചിരുന്നു. അവർ വിശുദ്ധ അപ്പമെടുത്ത് ആശീർവദിച്ച് യേശു നൽകിയപ്പോൾ അവർക്ക് അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടു, അവർ യേശുവിനെ തിരിച്ചറിഞ്ഞു. അവസാനമായിട്ട് മാതാപിതാക്കളോട്, ഈ കുട്ടികളുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഒരു ദിവസമാണ്. അതുകൊണ്ടാണ് ഇവരെ നല്ല തൂവെള്ള വസ്ത്രധാരികളായിട്ട് തലയിൽ മുടിയും ഒക്കെ വെച്ച് നല്ല തിരിയൊക്കെ പിടിപ്പിച്ച് മാതാപിതാക്കളും സ്നേഹിതരും ബന്ധുജനങ്ങളുമൊക്കെ ഉൾച്ചേർന്ന ഈ സംഘത്തിൽ ഇവിടെ ആനയിച്ചിരിക്കുന്നത്. നിങ്ങൾ എന്നും അനുസ്മരിക്കുന്ന ഒരു ദിവസമാണ്. ജീവിതത്തിൻ്റെ വഴികളിൽ വർഷങ്ങളേറെ കഴിഞ്ഞാലും ഒരിക്കലും മറക്കാത്തൊരു സുദിനമാണ് ദിവ്യകാരുണ്യ സ്വീകരണം എന്ന് പറയുന്നത്. പിന്നെ പെൺകുട്ടികളെ മുടിയൊക്കെ വെപ്പിച്ച് പിന്നെ സിസ്റ്റേഴ്സ് ആക്കുമ്പോൾ അല്ലെങ്കിൽ കല്യാണത്തിനൊക്കെ കൊണ്ടുപോകും. പക്ഷേ ഇതുപോലുള്ള നിർമ്മലതയുടെ ഒരു അന്തരീക്ഷം അതിനൊന്നും ഉണ്ടാവുകയില്ല. നിങ്ങൾ ദൈവത്തിന് പ്രിയപ്പെട്ടവരാണ്, നല്ലവരാണ്. ആ നന്മ, വിശ്വാസത്തിലുള്ള തീഷ്ണത, വിശ്വാസത്തിലുള്ള വളർച്ച നിലനിർത്താനായിട്ട് ഉത്തരവാദിത്വമുള്ളവരാണ് ഇവിടെയുള്ള മാതാപിതാക്കൾ. അവരെ വിശ്വാസത്തിൽ പരിശീലിപ്പിക്കണം. ഓരോ വർഷം മുമ്പോട്ട് പോകുമ്പോൾ അവർക്ക് വേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം, അവരോട് ചേർന്ന് നിൽക്കണം. ഒരു പ്രായം എത്തിക്കഴിയുമ്പോൾ പെൺകുട്ടികളാണെങ്കിൽ ആൺകുട്ടികൾ വഴിതെറ്റി പോകാതെ അവരുടെ വിശ്വാസത്തിൽ ജീവിതകാലം മുഴുവൻ നിലനിൽക്കാൻ വേണ്ട സന്മാതൃകയും കാര്യങ്ങളുമൊക്കെ പകർന്നു കൊടുക്കേണ്ട ഉത്തരവാദിത്വം ഇവിടെയുള്ള മാതാപിതാക്കൾക്കുണ്ടത് മറക്കേണ്ട.
അതുകൊണ്ട് അവരുടെ വളർച്ചയിൽ ചേർന്ന് നിൽക്കുക. അതിന് ചില ത്യാഗം ആവശ്യമുണ്ട്. വീട്ടിൽ പ്രാർത്ഥന വേണം, മക്കളെ കൂട്ടി പ്രാർത്ഥിക്കണം. ഇന്ന് TV ഉണ്ട്, മൊബൈലുണ്ട്, ഇതൊക്കെ ഉണ്ടെങ്കിലും വീട്ടിൽ പ്രാർത്ഥന വേണം. മക്കളെ സമർപ്പിച്ച് എല്ലാ ദിവസവും സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഈ മക്കൾ നന്മയിൽ നിലനിൽക്കും. അവർ കുടുംബത്തിന് വേണ്ടപ്പെട്ടവരാകും. ജീവിതത്തിന്റെ ഗതിവിഗതികളിൽ അവർ തകർന്നു പോകുകയില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥനയുടെ മനുഷ്യരാകണം. രണ്ട്, മാതൃകയുടെ മനുഷ്യരാകണം. അതായത് അപ്പനും അമ്മയും തമ്മിൽ സ്നേഹം ഉണ്ടായിരിക്കണം. വീട് ഒന്നിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബം ഒന്നിച്ച് നിൽക്കുന്ന പറയുന്നത്. അപ്പോൾ വഴക്ക്, ബഹളം ഇതൊക്കെ കുടുംബാന്തരീക്ഷമാണെങ്കിൽ മക്കൾക്ക് കുടുംബത്തിൽ സ്നേഹത്തിന്റെ അന്തരീക്ഷം കിട്ടുകയില്ല. അതുകൊണ്ട് മക്കൾ ആൺകുട്ടികളാണെങ്കിൽ അവർ വഴക്കാളികളായിട്ട് പോയെന്ന് വരും, മദ്യത്തിലേക്ക് പോയെന്ന് വരും. അപ്പം മദ്യപാനിയും കുടിയനും കലഹമുണ്ടാക്കുന്നയാളാണെങ്കിൽ അമ്മ പ്രാർത്ഥനാരൂപിയില്ലെങ്കിൽ പെൺമക്കൾ വഴിതെറ്റി പോകാനായിട്ട് ഇടയുണ്ട്. അതുകൊണ്ട് ഉത്തരവാദിത്വം വലുതാണ് നിങ്ങളുടെ തലയിൽ വെച്ചിരിക്കുന്നത്. ഇത് മനസ്സിൽ ദൈവം നിങ്ങളെ ഏൽപ്പിച്ചു തന്നിരിക്കുകയാണ്. ഈ മക്കളെ അവരെ വിശ്വാസത്തിൽ വളർത്തിക്കൊണ്ട് ജീവിതാന്തസ്സിൽ പ്രവേശിപ്പിച്ച് അവർ നന്മയിൽ ജീവിതകാലം മുഴുവൻ നിലനിൽക്കാൻ, അവരുടെ നന്മ കണ്ട് ആസ്വദിക്കാൻ നിങ്ങൾക്ക് കഴിയണം. അത് നിങ്ങൾക്ക് കഴിയട്ടെ. ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാവിധ ദൈവാനുഗ്രഹം നേരുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.